Nelliyampathy forest range officer B രഞ്ജിത്തും സംഘവും ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ചന്ദ്രമല എസ്റ്റേറ്റിന്റെ ഭാഗമായുള്ള കോട്ടയങ്ങാടി ഡിവിഷനിലെ റീസർവേ നടപടികളുമായി മുന്നോട്ടു പോകുമ്പോഴാണ് ഒരു കല്ലറ കണ്ടെത്തുന്നത്. അത് ബ്രിട്ടീഷ് പ്ലാന്റർ ആർച്ചർ ക്ലിന്റൺ ബാർനസിൻ്റെതായിരുന്നു. കല്ലറയ്ക്ക് വലിയ കോട്ടമൊന്നും തട്ടിയിട്ടില്ല. വർഷങ്ങളും സ്മരണവാക്യങ്ങളുമൊക്കെ ഇപ്പോഴും വ്യക്തമായി വായിക്കാം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഡിസംബർ പത്തൊമ്പതിന് തന്റെ അറുപത്തെട്ടാം വയസ്സിലായിരുന്നു ബാർനസിന്റെ മരണം. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ ആദ്യ ദശകങ്ങളിൽ തന്നെ തിരുക്കൊച്ചി സംസ്ഥാനത്തിന്റെ ഭാഗമായിരുന്ന നെല്ലിയാമ്പതി എസ്റ്റേറ്റ് തേയിലത്തോട്ടങ്ങൾക്കായി തുറന്നു കൊടുത്തിരുന്നു എന്നതിന് തെളിവുകളുണ്ട്. ബ്രിട്ടീഷ് പ്ലാന്റർമാർ പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ ആരംഭ ദശകങ്ങളിൽ തന്നെ നെല്ലിയാമ്പതിയിൽ എത്തിയിരുന്നു. United Planters Association of Southern ഇന്ത്യയുടെ റെക്കോർഡ് പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ നെല്ലിയാമ്പതി സന്ദർശിച്ച ഒരാൾ ഹാൾസ് ഗസ്റ്റ് ഹൗസിന്റെ അടുത്തുള്ള രണ്ട് കല്ലറകൾ കാണുകയും അതേപ്പറ്റി അവിടെയുണ്ടായിരുന്ന ഒരു തദ്ദേശീയ സ്ത്രീയോട് അതിനെപ്പറ്റി ചോദിക്കുകയും ചെയ്തുവെന്നും അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ സ്ത്രീ അതിന് കൊടുത്ത മറുപടി ഇതായിരുന്നു: അവിടെ രണ്ട് വിദേശ പ്ലാന്റർമാർ ഉണ്ടായിരുന്നു. ഒരാൾ കാട്ടുപന്നിയുടെ ആക്രമണത്തിലും മറ്റൊരാൾ ഒരൊറ്റക്കൊമ്പന്റെ ആക്രമണത്തിലും കൊല്ലപ്പെട്ടു. അതിൽ ഒരാളുടെ കല്ലറയുടെ യാതൊന്നും അവശേഷിക്കുന്നില്ല. ആരാണ് ആ വ്യക്തിയെന്ന് പോലും കണ്ടെത്താൻ പറ്റിയിട്ടില്ല. രണ്ടിലൊരാൾ ബാർണസ് ആയിരുന്നു. ബാർണസ് കൊല്ലപ്പെട്ടത് കാട്ടുപന്നിയുടെ ആക്രമണത്തിലോ ഒറ്റക്കൊമ്പന്റെ ആക്രമണത്തിലോ എന്ന് നിശ്ചയിക്കാൻ സാധിച്ചിട്ടില്ല. ഇപ്പോഴത്തെ ചന്ദ്രമല എസ്റ്റേറ്റിന്റെ ആദ്യകാല ഉടമസ്ഥനായിരുന്ന ആർതർ ഹാളാണ് നെല്ലിയാമ്പതി പ്ലാന്റേഷൻ സെക്ടറിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. കുബാസി രേഖകൾ പ്രകാരം വയനാട്ടിലെ എസ്റ്റേറ്റ് പ്രവർത്തനങ്ങൾ തുടങ്ങിവെച്ച ശേഷമാണ് ബാർണസ് നെല്ലിയാമ്പതിയിൽ എത്തുന്നത്. തരിശായി കിടന്നിരുന്ന പ്രദേശങ്ങളിൽ ആർച്ചർ ബാർണസ് ആണ് കാപ്പിത്തോട്ടം വികസിപ്പിക്കുന്നത്. എല്ലാം മറന്നൊരു യാത്ര ചെയ്യണം എന്ന് ആഗ്രഹിക്കാത്ത ആരെങ്കിലുമുണ്ടോ? ജീവിതത്തിന്റെ നെട്ടോട്ടങ്ങൾക്കിടയിലുള്ള ഇത്തരം ചെറിയ യാത്രകൾ അത് നൽകുന്ന എനർജിയും റീചാർജിങ്ങും പറയാതെ വയ്യ. മഞ്ഞിൽ കുളിച്ചു നിൽക്കുന്ന, കോടമഞ്ഞിൽ പുതച്ചു നിൽക്കുന്ന മലനിരകളിലേക്കായാലോ ഹൈറേഞ്ചിന്റെ മനോഹാരിതയിലേക്കായാലോ അതിൻ്റെ വൈബും ഫീലിങ്ങും അതൊന്ന് വേറെ തന്നെയാണ്. പാലക്കാട് ജില്ല എന്നെ എന്നും കൊതിപ്പിച്ചിട്ടേയുള്ളൂ. ഹരിതാഭ പടർത്തി നിൽക്കുന്ന വയലേലകൾ എന്നെ എന്നും മോഹിപ്പിച്ചിട്ടേയുള്ളൂ. പഴയ ഗ്രാമ സംസ്കാരങ്ങളുടെ തിരുശേഷിപ്പുകൾ ആർത്തിയോടെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഗൃഹാതുരതയുടെ പഴമയുടെ അടയാളവാക്യങ്ങൾ അവിടെ ഏറെയുണ്ട്.